ഒരു സ്ഥാനാർത്ഥി അയാളുടെ വാക്കുകളിൽ എത്രത്തോളം സൂക്ഷ്മത കൊണ്ടുവരണം എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹം വോട്ട് ചോദിക്കുന്നത് പൊതുജനങ്ങളോടാണ്. പൊതുജനങ്ങളോട് വോട്ട് ചോദിക്കുമ്പോൾ അവിടെ ഇന്ന രാഷ്ട്രീയ പാർട്ടിക്കാരനില്ല, ഇന്ന മതക്കാരനില്ല, ഇന്ന വർഗക്കാരനില്ല, അതൊന്നും ഉണ്ടാവില്ല. കാരണം അങ്ങനെ ആയിരിക്കണം ഒരു സ്ഥാനാർത്ഥി. പൊതുജനങ്ങളോടാണ് വോട്ട് ചോദിക്കേണ്ടത്. അപ്പോൾ വാക്കുകളിൽ കൃത്യമായ ഒരു സൂക്ഷ്മത പുലർത്തേണ്ടത് സ്ഥാനാർത്ഥികളുടെ ആവശ്യമാണ്, അവരുടെ ബാധ്യതയായി തന്നെ അതിനെ കണക്കാക്കണം. പക്ഷേ ഇതിനോടൊന്നും ഒട്ടും കൂറു പുലർത്താതെയാണ് സുരേഷ് ഗോപി മുന്നോട്ട് പോകുന്നുള്ളത്. സുരേഷ് ഗോപി കെ സുരേന്ദ്രന് വേണ്ടി നടത്തിയ ഒരു പ്രസംഗമുണ്ടല്ലോ, ആ പ്രസംഗത്തിനിടയിലാണ് സുരേഷ് ഗോപിയുടെ വിവാദ പരാമർശം കടന്നു വരുന്നത്. അതായത് 15 ലക്ഷം നിങ്ങളുടെ അണ്ണാക്കിലേക്ക് മോദി തള്ളിത്തരുമോ എന്ന് ചോദിച്ചത്. എന്നാൽ ആ പ്രസംഗത്തിന് അപ്പുറം മറ്റൊരു കാര്യം പറയുന്നുണ്ട്. ഇനി മുതൽ എൻ്റെ പ്രയോഗങ്ങൾ, എൻ്റെ ഭാഷ, എൻ്റെ വാക്കുകളൊക്കെ അതിലൊരുപാട് മാറ്റങ്ങൾ ഉണ്ടായിരിക്കും. കാരണം അതൊരു തെറി ഉണ്ടാകും എന്നുള്ള രീതിയിലാണ് അയാൾ പറയുന്നുള്ളത്. കാരണം ഇനി മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ നടത്തണം എന്നുള്ളത്, അതായത് ഊള പോലെയുള്ള പ്രയോഗങ്ങൾ, അതിനേക്കാളും അപ്പുറത്തെ ഭാഷകൾ മൂപ്പർക്ക് അറിയാമായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം അങ്ങനെയുള്ള ഒരു പ്രസംഗം നടത്തിയത്. ആ പ്രസംഗം ഒന്ന് നമുക്ക് കാണാം.
മോദി ഇപ്പൊ തന്നെ ആ കറവ പശുവിന്റെ നടുവിലേക്ക് തണുത്ത വെള്ളം കോരി ഒഴിച്ച് ചൊരത്തി കറന്ന് അങ്ങ് ഒഴുക്കി അണ്ണാക്കിൽ കൊണ്ട് തള്ളി തരുമെന്നാണോ അതിന്റെ അർത്ഥം? ഇത് ഈ ഭാഷയിലെ സംസാരിക്കാൻ പറ്റൂ, ഇത് ഈ ഭാഷയിലെ സംസാരിക്കാൻ പറ്റൂ, അല്ലേ? ഊള എന്ന് വിളിക്കേണ്ടവനെ ഊള എന്നേ വിളിക്കാൻ പറ്റൂ.
ഈ പ്രസംഗം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം, അതായത് ഇന്നലെ സുരേഷ് ഗോപി മറ്റൊരു പ്രസംഗം നടത്തി. വലിയ ആവേശത്തോടെയാണ് പ്രസംഗം നടത്തിയത്. അതിലേക്ക് നമുക്ക് കടന്നു വരാം. ആ ദൃശ്യവും കൂടി ഒന്ന് നമുക്ക് കാണാം.
അടിമ ഗോപി, പാവം എൻ്റെ അച്ഛൻ, എൻ്റെ അച്ഛന്റെ പേരാണ് ഗോപി. ആരൊക്കെയാണ് ഇതെടുത്ത് വെച്ച് ഇപ്പോഴും തട്ടിക്കൊണ്ടിരിക്കുന്നത്? 15 ലക്ഷം തള്ളിക്കൊടുക്കുമെന്ന് പറഞ്ഞ് നടക്കുന്ന ചില
ഈ രണ്ട് പ്രസംഗങ്ങൾ തമ്മിൽ ഒരു ബന്ധമുണ്ട്. അതായത് ആദ്യത്തെ പ്രസംഗത്തിൽ സുരേഷ് ഗോപി പറയുന്നുണ്ട്, ഇനി എൻ്റെ വാക്കുകൾ മാറാൻ വേണ്ടി പോകുന്നു, ഞാൻ പരസ്യമായി തെറി വിളിക്കാൻ തുടങ്ങും എന്നുള്ളതാണ് ആ പ്രസംഗത്തിന്റെ സാരം. എന്നാൽ രണ്ടാമത്തെ പ്രസംഗത്തിലേക്ക് കടന്നു വരുമ്പോഴോ, അതായത് കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ നടത്തിയ പ്രസംഗത്തിലേക്ക് കടന്നു വരുമ്പോൾ വലിയ മാറ്റങ്ങളുണ്ട്. അതായത് ഒരു പ്രയോഗം നടത്താൻ സുരേഷ് ഗോപി തയ്യാറാകുന്നു, എന്നാൽ എന്തോ പേടിച്ചിട്ട് സുരേഷ് ഗോപി അതിന് തയ്യാറാവുന്നില്ല. അതായത് വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ ജനാധിപത്യ രാജ്യത്ത് കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്ന ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ ആരായാലും ഒന്ന് പേടിച്ചു പോകും. അതായത് TV അനുപമയെ കുറിച്ചാണ് പറയാനുള്ളത്. നേരത്തെ നടത്തിയ പ്രസംഗത്തിന്റെ പേരിലല്ല എങ്കിൽ പോലും ശബരിമലയെ മുൻനിർത്തി, അയ്യനെ മുൻനിർത്തി സുരേഷ് ഗോപി വോട്ട് ചോദിച്ചപ്പോൾ കൃത്യമായ നടപടി കൈക്കൊണ്ട് tv anupama ഒരു നോട്ടീസ് അയച്ചു. ഈ നോട്ടീസിൽ സത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപി നല്ലവണ്ണം പേടിച്ചിട്ടുണ്ട്. ആ പേടി അദ്ദേഹത്തിന്റെ മറ്റുള്ള പ്രസംഗങ്ങളിൽ കാണാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ് വ്യക്തമാക്കുന്നുള്ളത്. അതായത് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള നടപടികൾ എടുക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറായി കഴിഞ്ഞാൽ ഇത്തരത്തിൽ എന്തും വിളിച്ചു പറയുന്ന രാഷ്ട്രീയ പ്രവർത്തകർക്ക് ഒരു കടിഞ്ഞാണിടാൻ ഉദ്യോഗസ്ഥർക്ക് സാധിക്കും എന്നുള്ളതാണ് tv anupama ചൂണ്ടിക്കാണിക്കുന്നുള്ളത്. മറ്റൊരു കാര്യം ഉത്തരേന്ത്യയിൽ കാണുന്ന ഒരു ശൈലിയാണ്. അതായത് ഉത്തരേന്ത്യയിലെ രാഷ്ട്രീയ പ്രവർത്തകരുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് വായിൽ വന്നു കഴിഞ്ഞാൽ അത് പിന്നോട്ട് വലിക്കുകയില്ല, അത് തുറന്നു പറയുക തന്നെ ചെയ്യും. കാരണം അത് എന്ത് വർഗീയ പരാമർശമാവട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, അത് തുറന്നു പറയുക തന്നെ ചെയ്യും. കാരണം അവർക്കൊരു വിശ്വാസമുണ്ട്, തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അവര് ഞങ്ങളുടെ കൂടെ നിൽക്കും എന്നുള്ള ഒരു വിചാരം അവർക്കുണ്ട്. പക്ഷേ കേരളം അങ്ങനല്ല എന്ന ഒരു കാര്യം ഇത്തരക്കാർ ഓർക്കേണ്ടതുണ്ട്. കാരണം കേരളത്തിലെ ഉദ്യോഗസ്ഥർ കൃത്യമായിട്ട് ഇടപെടൽ നടത്തുന്നവരാണ് 99% ഉദ്യോഗസ്ഥർ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വിടുവായിത്തരം ഇളക്കിക്കൊണ്ട് ജനങ്ങൾക്കിടയിൽ എന്തും പറയാമെന്നുള്ള വ്യാമോഹങ്ങൾക്ക് കടിഞ്ഞാണിടാൻ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ തയ്യാറായി തന്നെയാണ് നിൽക്കുന്നതെന്ന് സുരേഷ് ഗോപി തയ്യാറാവുക. അതുകൊണ്ട് കേരളത്തിലെ ഉദ്യോഗസ്ഥർ നല്ലവർക്ക് നല്ലവണ്ണ, കെട്ടവർക്ക് കെട്ടവണ്ണ. ഇത് സുരേഷ് ഗോപിയുടെ ഒരു പ്രസംഗത്തിലെ ഡയലോഗാണ്. അത് ഞാൻ തിരിച്ച് അദ്ദേഹത്തിന് തന്നെ സമർപ്പിക്കുന്നു. News desk, public Kerala.
Aiwa Silks, Kasaragod, Kanhangad, Mangalore.